ഇതിലിപ്പോൾ പ്രതികരിച്ചിട്ടുള്ള കുറേ ആളുകളുടെ പ്രതികരണങ്ങളാണ് നമ്മളിന്ന് അവലോകനം ചെയ്തത്. അപ്പോൾ അതിൽ പെട്ട ചില ആളുകൾ, ഇപ്പോൾ ഷുക്കൂർ വക്കീലിനെ പോലെയൊക്കെയുള്ള ആളുകൾ പറഞ്ഞു വെക്കുന്നത്, ഇവിടുത്തെ ഗവൺമെൻറ് ചില നടപടികൾ എടുക്കണം, ഇത് ഐഡൻറ്റിഫൈ ചെയ്യാനും ഇതിനെ പ്രൊആക്റ്റീവായിട്ട് ഇതിനെ നേരിടാനുള്ള സ്റ്റെപ്സ് എടുക്കണം എന്നാണ് പറയുന്നത്.
ആ
ഓക്കെ, അപ്പോൾ സപ്പോസ് അപ്പോൾ ഇവർ പറയണം, അപ്പോൾ അത് BJPയെ കുറ്റപ്പെടുത്തിക്കൊണ്ടും BJP അത് ചെയ്യുന്നില്ല എന്നും പറഞ്ഞുകൊണ്ടാണ് പറഞ്ഞു വെക്കുന്നത്.
യെസ് യെസ് യെസ്.
അപ്പോൾ ഞാൻ ചോദിക്കുകയാണ്, ഇപ്പോൾ താജിക്കിസ്ഥാൻ പോലുള്ള ഒരു രാജ്യം, അതല്ലെങ്കിൽ കിർഗിസ്ഥാൻ പോലുള്ള ഒരു രാജ്യം, അവിടെ മെജോറിറ്റി മുസ്ലിംസാണ്, 90% ആൻഡ് അബവ്. അങ്ങനെയുള്ള സ്ഥലത്ത് അവർ ഈ പറയുന്ന എക്സ്ട്രീമിസത്തെ കണ്ടുപിടിക്കൽ എളുപ്പമല്ല, ഒന്നാമത്തെ കാര്യം.
ഇല്ല ഇല്ല, അത് ഐഡന്റിഫൈ ചെയ്യാൻ പറ്റില്ലല്ലോ, ഭയങ്കര ബുദ്ധിമുട്ടല്ലേ.
പറ്റില്ല. അപ്പോൾ എന്നാലും അവരത് ഐഡൻറ്റിഫൈ ചെയ്യാൻ വേണ്ടിയിട്ട് ചില സൈൻസ് ആൻഡ് സിംറ്റംസ് അവർ കണ്ടെത്തിയിട്ടുണ്ട്.
ആ ഫിസിക്കൽ നമ്മുടെ സൈൻ സിംബൽസ്, ഈ താടി വയ്ക്കുന്ന പോലെയുള്ള കാര്യങ്ങൾ ഒഴിവാക്കുന്ന സംഭവമുണ്ട്.
യെസ്. അപ്പോൾ
ഉം.
അതിൽ അവർ ചെയ്യുന്ന എന്താണ്, അതായത് താജിക്കിസ്ഥാനിലൂടെ ഒരു മുസ്ലിം മീശയില്ലാതെ താടിയും വെച്ച് നടക്കുന്നത് കണ്ടാൽ കൈയും കാലും പിടിച്ച് വെച്ചിട്ട് അവിടെ പകുതി വടിച്ചു വിടും എന്നതാണ് അവരുടെ അവിടെ നടക്കുന്നൊരു നിയമം.
ഉണ്ട് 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 ഉണ്ട്.